Priyanka Gandhi MP ഇന്ന് വയനാട്ടിലെത്തും. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെയും ആത്മഹത്യ ചെയ്ത മുൻ DCC treasurer NM വിജയന്റെയും വീടുകൾ സന്ദർശിക്കും. വൈകിട്ട് മേപ്പാടിയിൽ നടക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ മലയോര സംരക്ഷണ യാത്രയിലും പ്രിയങ്ക പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan രാധയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാധയുടെ വീട്ടിലെത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും ഇന്ന് വയനാട്ടിലെത്തും. പ്രതിപക്ഷ നേതാവിന്റെ മലയോര സംരക്ഷണ യാത്രയിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. മരിച്ച രാധയുടെ വീട്ടിലും പ്രിയങ്ക ഗാന്ധി സന്ദർശിക്കും. അതേപോലെ തന്നെ മുൻ DCC treasurer NM വിജയന്റെയും വീടുകൾ സന്ദർശിക്കും. വിവരങ്ങളുമായി എം കമൽ ചേരുന്നുണ്ട്. കമൽ, പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രാധയുടെ വീട് സന്ദർശിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി MP ഇന്ന് രാധയുടെ വീട് സന്ദർശിക്കുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
Priyanka Gandhi 11 മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലാണ് ഇറങ്ങുക. അതിനുശേഷം മാനന്തവാടിയിലേക്ക് വരും. ഉച്ചയ്ക്ക് ഒരു 12:30-ഓടെ ഇന്ന് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് പ്രിയങ്ക ഗാന്ധി സന്ദർശിക്കും, കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കും. അതിനുശേഷമാകും സുൽത്താൻ ബത്തേരിയിൽ NM വിജയന്റെ വീട്ടിലേക്ക് പോവുക. DCC ട്രഷററായിരുന്ന NM വിജയന്റെ ആത്മഹത്യ Wayanad ടിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് K സുധാകരനും VD സതീശനും വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി നേരിട്ട് NM വിജയന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ എത്തുന്നത്. അതിനുശേഷം കലക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിലും വൈകിട്ട് മേപ്പാടിയിൽ നടക്കുന്ന VD Satheesan നയിക്കുന്ന മലയോര സമരജാഥയുടെ സ്വീകരണ യോഗത്തിലും പ്രിയങ്ക ഗാന്ധി സംസാരിക്കും. ഇന്ന് രാത്രി തന്നെ അവർ ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്യും.
ശരി, എം കമലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.